ഇപ്പോൾ മലയാളികൾ ഒന്നടങ്കമായി നിമിഷപ്രിയയുടെ ചർച്ചയിലാണ്. അതിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്. nimishapriya രക്ഷപ്പെടണമെന്നുള്ള ഉള്ളവരുണ്ട്, nimishapriya രക്ഷപ്പെടാൻ പാടില്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്. ആ രണ്ട് വിഭാഗം ആയത് എങ്ങനെയാണെന്ന് ഞാൻ പിന്നെ പറയാം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ കണ്ട് ബാക്കി സംസാരിക്കാം.
ഇപ്പോൾ ഇന്ന് കോടതിയിൽ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ഇനി സർക്കാരിന് ഇക്കാര്യത്തിൽ നയതന്ത്ര തലത്തിൽ ചെയ്യുന്നതിനൊരു പരിധി ഉണ്ട് എന്നാണ്. അപ്പോൾ ആക്ഷൻ കൗൺസിൽ അവിടെ ആവശ്യപ്പെട്ടത് ഒരു പ്രതിനിധി സംഘം, കാന്തപുരം ത്തിന്റെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ഒരു പ്രതിനിധി സംഘത്തിന് യമനിലേക്ക് പോകാൻ അനുമതി നൽകണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടണമെന്ന് കോടതിയോട് പറഞ്ഞിട്ടുണ്ട്. അതായത് സർക്കാരിന് ഇനി ഒന്നും ചെയ്യാനില്ല, മറ്റ് കുടുംബത്തിനോ കുടുംബം പവർ നൽകുന്ന ഒരാൾക്കോ മാത്രമേ ചർച്ച നൽകാൻ കഴിയൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ കേട്ടില്ലേ, ഇതാണ് സംഭവം. പക്ഷേ ഇതിൽ എന്താ പറയുക, കുറേ പേർക്ക് കണ്ണ് കടിയുണ്ട് കേട്ടോ. കാരണം nimishapriya പുറത്ത് വരാൻ പാടില്ല എന്ന് പറയുന്ന കുറച്ച് വിഭാഗക്കാർ, കുറച്ച് ആൾക്കാരുണ്ട്. അതേപോലെ nimishapriya രക്ഷപ്പെടണം പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഈ nimishapriya എന്നോട് ദേഷ്യം ഉണ്ടാഞ്ഞിട്ടോ അല്ല ശത്രുത ഉണ്ടാഞ്ഞിട്ടൊന്നല്ല ഈ രക്ഷപ്പെടാൻ പാടില്ല എന്ന് വിചാരിക്കുന്നത്. കാരണം ഇതിനു വേണ്ടി ഇടപെട്ട നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ വലിയ ഒരു പണ്ഡിതൻ, അതായത് കാന്തപുരം മുസ്ലിയാർ ഇതിന് ഇടപെട്ടത് കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ട് യമനിലുള്ള ഗവൺമെൻറ്റും പിന്നെ അവിടുത്തെ തലവന തലവനും അത് സ്വീകരിച്ചത് കൊണ്ടായിരിക്കാം ഇതിലൊരു ഈഗോ വരാനുള്ള കാരണം. കാരണം ഇവിടെ മതത്തിന് മുകളിലാണ് നോക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ യമനി എന്ന രാജ്യം ഒരു മുസ്ലിം രാജ്യമാണ്. ഈ ഇന്ത്യയിലത്തെ എല്ലാ എല്ലാ ഗവൺമെൻറ്റാണെങ്കിലും പാർട്ടിക്കാരും ഒക്കെ പരിശ്രമിച്ച് വേണ്ട കഷ്ടപ്പെട്ട് നോക്കിയിട്ടുണ്ട് നല്ലോണം. കാരണം നമ്മൾ nimishapriya പുറത്തേക്ക് വരണം, വധശിക്ഷ നിന്ന് അവളെ മോചിപ്പിക്കണം, ഇന്ത്യയിലേക്ക് തിരിച്ച് കൊണ്ടുവരണം എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അതൊന്നും ഫലം കൊണ്ടില്ല. കാരണം അവർ കൊടുക്കുന്ന അപ്പീലുക്കൊന്നും അവർ ഫലം കാണിച്ചില്ല. കാരണം അത് അവരുടെ ഒരു ഗോത്രം അല്ലെങ്കിൽ അവർ ഒരു ഇസ്ലാമിക്കായിട്ട് പരമായിട്ട് ജീവിക്കുന്ന ഒരു ആൾക്കാരായത് കൊണ്ടാവാം. നമുക്കതൊന്നും പറയാൻ പറ്റില്ല. യമനിൽ എങ്ങനെയാണ് ജീവിതം, യമനിൽ എങ്ങനത്താണ് റൂൾസ് എന്ന് നമുക്ക് ആർക്കും അറിയില്ല. നമ്മൾ ഇന്ത്യക്കാരാണ്, സാധാരണക്കാരാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്താ പറയുക, പല വാതിൽ വാതിലുകൾ അടഞ്ഞാലും ഒരു വാതിൽ നമുക്ക് തുറന്നു വെച്ചിരിക്കും നമ്മുടെ ജീവിതത്തിൽ. അതുപോലെയാണ് ഇപ്പോൾ ഒരു കാന്തപുരം മുസ്ലിയാറിൻ്റെ ഒരു ഇടപെടൽ. കാരണം നമ്മളിപ്പോൾ പറയുന്നില്ല, എവിടെയും പറയുന്നില്ല ആരും ഇടപെട്ടിട്ടില്ല, കാന്തപുരം മുസ്ലിയാർ മാത്രം ഇടപെട്ട് പെട്ടു അങ്ങനെ പറയുന്നില്ല. എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്, ഗവൺമെൻറ്റായാലും പാർട്ടിക്കാരാണെങ്കിലും ഈ നിമിഷം പുറത്ത് വരണം എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അവരുടേതായ ഒരു എഫേർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഫലം കൊണ്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിന് എന്താ പറയുക, ലാസ്റ്റ് ലാസ്റ്റ് സ്റ്റേജിലാണ് കാന്തപുരം മുസ്ലിയാർ ഇടപെട്ടത്. കാരണം ആ ഇടപെടലിലൂടെ അത് എന്തോ ഭാഗ്യം കൊണ്ട് നമ്മളൊക്കെ എന്താ പറയുക, പ്രാർത്ഥന കൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് അവർ എക്സ്പെക്റ്റ് ചെയ്യാൻ തോന്നിയത്, അവരത് സ്വീകരിക്കാൻ തോന്നിയത്. പിന്നെ അതിന് ഇപ്പോൾ മതപരമായിട്ടോ ഒരു മതത്തിൻ്റെ ചിന്തയായിട്ട് നമ്മൾ അതെടുക്കേണ്ട ആവശ്യമില്ല.
കുറേ പേര് പറയുന്നത് ശിക്ഷ അവൾ കുറ്റം ചെയ്തവളല്ലേ, അവൾക്ക് വേണ്ടി സംസാരിക്കുന്നതിനാണ്. അവൾ ഇപ്പോൾ കുറ്റം ചെയ്തിട്ടില്ല, നമ്മളാരും പറയുന്നില്ല, അവൾ കുറ്റം ചെയ്തവളാണ്, അവൾക്ക് ശിക്ഷ കൊടുക്കണം നമ്മൾ പറയുന്നുണ്ട്, ശിക്ഷ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് വധശിക്ഷ തന്നെ വേണം എന്ന് നിർബന്ധം പിടിക്കുന്നതിൽ കാര്യമില്ല. nimishapriya എവിടെയും പറയുന്നില്ല തലാൽ അബ്ദുളിനെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് nimishapriya എവിടെയും പറയുന്നില്ല. nimishapriya പറയുന്നത് എനിക്ക് വ്യക്തമായി കേട്ടത് സംഭവം എന്നാൽ പറഞ്ഞാൽ, ഡോസ് ഒരു ഫസ്റ്റ് ഒരു ഡോസ് കൊടുത്തു, അതിലൊന്നും ആയില്ല. രണ്ടാമത് ഞാൻ ഡോസ് കൂട്ടിക്കൊടുത്തു, അപ്പോൾ അതിൽ ശ്വാസം നിലച്ചു എന്ന് ആണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അത് എൻ്റെ കൂടെയുള്ള ആൾക്കാ ആളാണ് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. തെറ്റ് തെറ്റ് തന്നെയാണ്. ഒരാളെ ജീവൻ എടുക്കാൻ എളുപ്പമാണ് നമുക്ക്, അത് ജീവൻ നൽകാൻ നമുക്ക് എളുപ്പമില്ല. ചെയ്തത് തെറ്റാണ്. പക്ഷെ നമ്മൾ ഈ ഇങ്ങനെ പ്രസ് ഇത്ര കഷ്ടപ്പെടുന്നത് ആർക്കും വേണ്ടിയല്ല, നമ്മുടെ നിമിഷപ്രിയയുടെ മകൾക്ക് വേണ്ടിയാണ്. മകൾക്കൊരു അമ്മ കിട്ടട്ടെ. പിന്നെ അതും പിന്നെ യമനിലെ ഉള്ള റൂൾസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലുള്ള റൂൾസ് ഒന്നല്ല. അവിടുത്തെ നിയമം ഇവിടുത്തെ നിയമം രണ്ട് രണ്ടാണ്. അവിടെ ഇങ്ങനെയൊക്കെ ചെയ്തവനെ തൂക്കിൽ കയറ്റുക, നമ്മുടെ ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്തവനെ കുറച്ച് ദിവസം ജയിലിലിടും, പിന്നെ അവരെ പുറത്തും വിടും. അതുപോലെയാണ്. പിന്നെ പണം സ്വാധീനമുള്ളവരെ ജയിലിൽ പോലും ഇടാ ഇടാറില്ല. അതാണ് നമ്മൾ കണ്ടിടത്തോളം കണ്ടിടത്തോളം എങ്ങനെയൊക്കെ ഇവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എത്ര പിഞ്ചു കുഞ്ഞുങ്ങളെ പിച്ച് ചീന്തി മാന്തി എവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കുറേ പേര് രക്ഷപ്പെട്ട് കഴിയുന്നുണ്ട്, കുറേ പേര് ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. അത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ അങ്ങനത്തെ ഒരു ശിക്ഷയില്ല. വധശിക്ഷക്കാർ വിധിക്കപ്പെട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒന്നോ രണ്ടോ പേരെ വധ കുറച്ച് പേര്, ഏകദേശം കുറച്ച് പേരെയാണ് നമ്മുടെ വധ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. അങ്ങനെ ഈ കാന്തപുരം മുസ്ലിയാർ ഇടപെട്ടത് കൊണ്ട് കുറച്ച് പേർക്ക് കണ്ണുകടി, അത്രേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശ്രമിച്ചിട്ട് കിട്ടാത്തത് അയാൾ ശ്രമിച്ചത് കിട്ടിയല്ലോ എന്നുള്ളൊരു ചിന്താഗതി, ആ ചിന്താഗതിയാണ് മാറ്റേണ്ടത്. ഇവിടെ നമ്മൾ മതം നോക്കാൻ പാടില്ല, ഇവിടെ നമ്മൾ രാഷ്ട്രീയം നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഒരു മനുഷ്യ ജീവനാണ് നമ്മൾ രക്ഷപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത്. അല്ലാണ്ട് ഞാൻ ചെയ്തിട്ട് പറ്റില്ല, അവർ ചെയ്ത് ചെയ്തിട്ട് പറ്റി എന്ന് നമ്മൾ ഈഗോ കാണിച്ചിട്ട് കാര്യമില്ല.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ സംഘത്തിൽപ്പെട്ട രണ്ടുപേരും ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധികളായി രണ്ടുപേരും അങ്ങനെ നാലു പേർക്ക് ഈ മധ്യസ്ഥ ചർച്ചകൾക്കായി യമനിലേക്ക് പോകാൻ അനുമതി വേണമെന്നാണ് ആവശ്യപ്പെട്ടുള്ളത്. പക്ഷേ അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ തലാലിന്റെ സഹോദരൻ പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നുണ്ട്. അത് അറബിക്കിലൊക്കെയാണ് ഇടുന്നത് എന്നുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷേ ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ളൊരു പോസ്റ്റിൽ പോലും പറയുന്നത് അത്തരത്തിലൊരു ചർച്ചകളും നടക്കുന്നില്ല, ഞങ്ങൾക്ക് അത്തരമൊരു ചർച്ചകൾക്കും ഞങ്ങൾ വഴങ്ങുന്നില്ല എന്നൊരു നിലപാട് ഇന്നും ഉണ്ട് എന്നാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഞാനിതില് കേരളത്തിലെ ചില ആളുകൾ അവിടെയുള്ള ചില സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളൊക്കെ ഇവിടെ പരിചയപ്പെടുത്തിയിരുന്നു. മലയാളത്തിൽ അടക്കം പോസ്റ്റുകൾ വരുന്ന അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ അവരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവര് ഇവിടെയുള്ള ചില ആളുകൾ, ഞാനിപ്പോ ആ വ്യക്തികളുടെ പേരുകളൊക്കെ പരാമർശിച്ചുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പൊ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. അവര് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ഈ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ആയിട്ടുള്ള ഷെയ്ഖ് അബൂബക്കർ അഥവാ കാന്തപുരം ഉസ്താദിന്റെ ആളുകൾ ഇവിടെ പ്രചരിപ്പിക്കുന്നത് നിങ്ങൾ യമനികള് പ്രാകൃത ജീവികളാണ്, കാട്ടറബികളാണ്, നിങ്ങൾ മനുഷ്യപ്പറ്റില്ലാത്തവരാണ് എന്നൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത് എന്നൊക്കെയാണ്.
കേട്ടില്ലേ, ഇത്രയൊക്കെ കഷ്ടപ്പെടുന്നുണ്ട് യമനിലുള്ള നിമിഷപ്രിയക്ക് വേണ്ടി ഈ നാട്ടിൽ എത്രയോ പേർ കഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ടും പോലും അതിനൊരു ഫലം കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ തലാലിൻ്റെ സഹോദരൻ്റെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് ഇങ്ങനെയൊക്കെ മെസ്സേജ് ഇടുക, അവളെ വിടാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ. എന്നിന് എന്നിന് എന്ത് ലാഭം ഉണ്ടാഞ്ഞിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്തു? അങ്ങനെ ഒരു തൻ്റേടമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് അങ്ങനെ കുറച്ച് തൻ്റേടമുള്ള ഒരാൾക്കാരുണ്ടെങ്കിൽ ശിക്ഷ എന്താ പറയുക, തെറ്റ് ചെയ്തതിന് നല്ല നല്ലൊരു ശിക്ഷ കിട്ടണം എന്നൊരു മനസ്സിൽ ആഗ്രഹമുള്ളവർ നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽ കുറേ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തവർ അവരുണ്ട്. കാരണം പിഞ്ചു കുഞ്ഞുങ്ങളെയും അഞ്ച് വയസ്സും ആറ് വയസ്സുള്ള പെൺകുട്ടികളെയും പിന്നെ വലിയ വലിയ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്ത് പോലും കളഞ്ഞിട്ട് അവരെ എല്ലാം നശിപ്പിച്ചിട്ട് ചെയ്തവരുണ്ട്. അവർക്ക് വേണ്ടി സംസാരിക്കൂ, നിങ്ങളെ വാക്കുകൾ അവർക്ക് വേണ്ടി നിങ്ങൾ യൂസ് ചെയ്യൂ. അല്ലാണ്ട് ഒരു അബദ്ധത്തിൽ അബദ്ധത്തിലും പറയുന്നില്ല, എന്നാലും ഒരു അങ്ങനെ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ അറിയാണ്ട് ചെയ്തു, ഇല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്തവളെ നമ്മൾ ഇന്ത്യ മഹാരാജ്യத்துക്ക് വേണ്ടി അവളെ മകൾക്ക് വേണ്ടി നമ്മളെ ഈ കഷ്ടപ്പെടുന്നതൊക്കെ വെള്ളത്തിലാക്കാതിരിക്കുക. കാരണം നമുക്കറിയില്ല അവിടെ എന്താ നടന്നത്. ഇതുവരെ nimishapriya ഞാനാണ് എല്ലാം ചെയ്തത്, ഒറ്റക്കാണ് ചെയ്തതെന്ന് ഇതുവരെ nimishapriya എവിടെയും പറഞ്ഞിട്ടില്ല. ഡോസ് കൊടുത്ത വാക്ക് മാത്രമേ nimishapriya ഇതുവരെ പറയുന്നുള്ളൂ. ഞാൻ ഡോസ് കൊടുത്തു, അത് സത്യമാണ്, പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്തത് എൻ്റെ കൂടെയുള്ള ആളാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് സത്യാവശ സത്യാവസ്ഥ അറിയാത്തത് കൊണ്ട് നമുക്കൊന്നും പറയാനില്ല. കാരണം യമനി രാജ്യമാണ്, അവിടെ മുസ്ലിമുകളുടെ രാജ്യമാണ്, അവിടെ എന്തൊക്കെ നിയമമുണ്ട്, എങ്ങനെ നിയമമുണ്ട്, എങ്ങനെ അവർ അന്വേഷിക്കുന്നുണ്ട്. നമ്മളെ കേരളത്തെ അന്വേഷിക്കും പോലെയല്ല ഇന്ത്യ മഹാരാജ്യത്തിൽ അന്വേഷിക്കും പോലെയാണ് അവർ അവിടെ അന്വേഷിക്കുന്നത്. ഒന്നും നമുക്കറിയില്ല. അവിടുത്തെ ഒരു നിയമം നമുക്ക് ശരിക്കറിയാത്തത് കൊണ്ട് എല്ലാ കുറ്റം നിമിഷപ്രിയയുടെ തലയിലാക്കാതിരിക്കുക. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഞാൻ ഈ നിമിഷപ്രിയയുടെ സപ്പോർട്ടിങ്, ഒരിക്കലും അല്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ഞാൻ നിൽക്കില്ല. കാരണം അത് തെറ്റ് തെറ്റ് തന്നെയാണ്. ഇവിടെ ഇല്ലെങ്കിൽ നാളെ പരലോകത്തെങ്കിലും അതിനുള്ള ശിക്ഷ റബ്ബ് കൊടുത്തിരിക്കും, അത് വേറെ വിഷയമാണ്. പക്ഷേ ഒരു ജീവൻ എടുക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകാൻ പാടില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതും ഒരു പെൺകുട്ടിയുള്ളൊരു അമ്മയാണ്, ആ കുട്ടിക്കും ആഗ്രഹം ഉണ്ടാവും. പല അമ്മമാർ ഒന്നിച്ചിട്ട് മക്കൾ പോകുമ്പോൾ ആ കുട്ടിക്കും ആഗ്രഹം ഉണ്ടാവും, എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും അവരുടെ കൂടെ ഒന്നിച്ച് പോവാമായിരുന്നല്ലോ എന്ന് വിചാരിച്ച് വിചാരിക്കുന്ന കുട്ടിയായിരിക്കാം. അപ്പം ആ കുട്ടിക്ക് വേണ്ടിയാണെങ്കിലും ഒരു മാപ്പ് അതെല്ലാവർക്കും അർഹതമാണ്. ഒരു മാപ്പ് ആർക്കും കൊടുക്കാം. അതുപോലെ ഒരു മാപ്പാണ് നിമിഷപ്രിയക്ക് കൊടുക്കേണ്ടത്. ഈ ുള്ള മഹാപണ്ഡിതൻ കെ പി അബൂബക്കർ മുസ്ലിയാർ യമനിലുള്ള പണ്ഡിതനുമായി സംസാരിച്ച് അവർ അവരുടെ നിയമങ്ങളും ഇസ്ലാമിക പരമായുള്ള നിയമങ്ങളിലും എല്ലാം അവർ സംസാരിച്ചിട്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ വധശിക്ഷ ഇപ്പോൾ നീട്ടി വെച്ചിട്ടുള്ളത്. ആ നീട്ടി വെക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് നിമിഷപ്രിയനെ രക്ഷപ്പെടുത്തിയിട്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു കഷ്ടപ്പാടിലാണ് ഇപ്പം ഗവൺമെൻറ് പറയുന്നത് കേൾക്കാം, നമ്മുടെ ഭാഗത്തിലെല്ലാം കഴിഞ്ഞു, എല്ലാം ചെയ്ത് കഴിഞ്ഞു, ഇനിയൊന്നും ചെയ്യാൻ ബാക്കിയില്ല, ഇനി ചെയ്യാനുള്ളെങ്കിൽ നമ്മളെ കാന്തപുരം മുസ്ലിയാർ തന്നെ, വേറെ ഒരാളും നമുക്ക് ചെയ്യാൻ ബാക്കിയില്ല. കാരണം അവിടെ ആ ഒരു നിയമം നടക്കില്ല എന്ന് നമ്മുടെ ഗവൺമെൻറ്റിക്ക് തന്നെ തോന്നിയത് കൊണ്ടാണ്, അല്ലാണ്ട് പരിശ്രമിക്കാഞ്ഞിട്ടല്ല, അല്ല ആരും ഇതിനു വേണ്ടി പിന്നിലേക്ക് പോവാത്തല്ല. നമുക്കിപ്പോൾ ഒരു ഒരു അവസരം കിട്ടി, ആ അവസരം ഇല്ലാണ്ടാക്കരുത്. ആ കുഞ്ഞിക്ക് ആ അമ്മേനെ ഒന്ന് തിരിച്ചു കൊടുക്കാം, മാപ്പ് കൊടുക്കാം നമുക്ക് നിമിഷപ്രിയക്ക്. ഇനി അറിഞ്ഞോ അറിയാതെ അങ്ങനത്തെ ഒരു കുറ്റത്തിലേക്ക് അവൾ പോവാതിരിക്കട്ടെ. അതുമല്ലാണ്ട് ഇപ്പോൾ കുറ്റം ചെയ്തവരൊക്കെ നമ്മുടെ നാട്ടിൽ എന്താ പറയുക, തല ഉയർന്നിട്ട് നെഞ്ചു വിരിച്ച് നടക്കുന്ന കുറേ പേരുണ്ട്. അവരെ മുമ്പിൽ ഇതെന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു കുറ്റമെന്നല്ല, എന്നാലും കുറ്റമുണ്ട്, കുറ്റില്ല ഞാൻ പറയില്ല. പക്ഷേ പിഞ്ചു കുഞ്ഞിനെ പിച്ചി ചീന്തി മാന്തിയിട്ട് എവിടെയെല്ലാം ഇട്ടിട്ടും കച്ചറിലേക്ക് ഇട്ടിട്ടും അല്ലാണ്ട് എവിടെയെല്ലാം കുഴിച്ചു മൂടുന്ന അത്ര വലിയൊരു കുറ്റമല്ലല്ലോ ചെയ്തത്. അപ്പോൾ കുറ്റം ഏത് ചെറുത് വലുത് കണക്കാക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. എന്നാലും ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതുപോലും അങ്ങനെ നിങ്ങളൊന്നും ചിന്തിക്കണ്ട. മതം ആ മതം ഇസ്ലാം മതം പറഞ്ഞിട്ടാകുമ്പോൾ അവർ സ്വീകരിച്ചു, ഞങ്ങളെ മതം പറഞ്ഞിട്ടാകുമ്പോൾ സ്വീകരിച്ചില്ല, ഞങ്ങളെ ഗവൺമെൻറ് പറഞ്ഞിട്ടാകുമ്പോൾ സ്വീകരിച്ചിട്ടില്ല എന്ന് പറയണ്ട. അവിടെ നമ്മളെ ലക്ഷ്യം വധശിക്ഷ നിന്ന് നിന്ന് നമ്മുടെ nimishapriya രക്ഷപ്പെടണം എന്നാണ് നമ്മൾ വിചാരിച്ചു. ആ ഒരു ദൗത്യം നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റും എന്ന് ഇല്ലെങ്കിൽ പറ്റി എന്ന് നമ്മൾ വിചാരിച്ച് സന്തോഷിക്കുക. അല്ലാണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, അവരെ കൊണ്ട് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിക്കാതിരുന്നാൽ ആ ഒരു ജീവൻ നമ്മളെ കൊണ്ട് രക്ഷപ്പെടുത്താൻ പറ്റും.